ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തമ്പ്ലൈനിൽ പറഞ്ഞിരിക്കുന്നത് കുട നിർമ്മാണമാണ്. വീട്ടമ്മമാർക്ക് ഒരു സ്വയംതൊഴിൽ രീതിയിൽ നമുക്കൊരു ആഴ്ചയിൽ അവർക്കുള്ള ഒരു ഫ്രീഡത്തിനോട് കുറച്ച് പൈസ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. കവറ്, ക്യാപ്പ് ലെതർ, ഇതാണ് അതിൻ്റെ കവറ്, ക്യാപ്പ് ലെതർ, ചന്തുവ, പിന്നെ ഫ്രെയിം. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. നമ്മളിതേപോലെ അതിൻ്റെ മൂട് ഇതേപോലെ വെട്ടിയിട്ട് ഇതിന് പേന്താ കെട്ടെന്ന് പറയും. ഇങ്ങനെ മൂട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ നമ്മളതിന് നോച്ച് പേന്താ കെട്ടെന്ന് നമ്മൾ പറയുന്നത്. ഇതേപോലെ നമ്മൾ ചുറ്റും ഇങ്ങനെ കെട്ടും. ഇതിലാണ് നമ്മൾ ക്യാപ്പ് ലെതർ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. കുടയുടെ മേളിലെ ക്യാപ്പ് ലെതർ ഫിക്സ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നമ്മൾ റൗണ്ട് ചുറ്റും നമ്മളിങ്ങനെ ഇതേപോലെ കോരി കുത്തിയെടുക്കും. കണ്ട, ഇതിന് ഏകദേശം ഒരു ഡസന് ഏകദേശം 10, 45, 50 രൂപയോളം ഉണ്ട്. വീട്ടമ്മമാർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു 10 ഡസൻ മേലെ നമുക്ക് കുത്താൻ പറ്റും. ഇതേപോലെ കെട്ടി നമുക്ക് കമ്പി കെട്ടിയെടുക്കാൻ പറ്റും. കണ്ട, ഇങ്ങനെ ക്യാപ്പ് ലെതർ നമ്മൾ ഇതേപോലെ ഇതിന് പുറകെ നമ്മളിങ്ങനെ ഇട്ടെടുത്ത് ഇട്ടിട്ട് ചന്തുവാണ്, ഇതാണ് ചന്തുവ. ഇതിങ്ങനെ വെച്ച് നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്യുവാണത്. ഇതേപോലെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ കമ്പി ഇങ്ങനെ ഇതേപോലെ കുത്തും. മോത്തി ഇങ്ങനെ കുത്തും. മോത്തി ഇങ്ങനെ സൈഡിൽ കുത്തുമ്പോൾ എന്താ ഇതേപോലെയാണ് മോത്തി കുത്തുന്നത്. ഇങ്ങനെ 8 കമ്പി കുത്തി 8 കമ്പി നമ്മൾ ഇതേപോലെ കുത്തണം. നമ്മളിങ്ങനെ കുത്തുന്നതിന് നമുക്ക് ഏകദേശം ഈ പറഞ്ഞ റേറ്റ് നമുക്ക് കിട്ടും. ഒരു ഡസൻ 12 എണ്ണം കുത്തുന്നതിന്. നമുക്ക് ചെയ്ത് സ്പീഡായി കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കുത്താൻ പറ്റും. കണ്ടാ, ഫ്രെയിം കുത്തുമ്പോൾ ഇതിനൊരു കുടയുടെ ഒരു പകുതി പണി നമ്മളിപ്പോൾ കഴിഞ്ഞു. പിന്നെയുള്ളൊരു പണിയാണ് അവൻ്റെ ഇടക്കെട്ട്, അരക്കമ്പി എന്നൊക്കെ പറയുന്നത് കെട്ട്. അത് വൈഫാണ് ചെയ്യുന്നത്. കണ്ട, ഇതിന് ഇടക്കെട്ടെന്ന് പറയും. പിന്നെ അരക്കമ്പി, പൂനൂല്, ഇത് 3 കെട്ടാണ് ഒരു കുടക്ക് ഒരു കമ്പി വരുന്നത്. അങ്ങനെ ഏകദേശം 8 കമ്പിയോളം ഇങ്ങനെ കെട്ടണം. കണ്ടോ, ഒരു കമ്പിയത്തിൻ്റെ 3 കെട്ട് വരും.
സ്പീഡ് കുറവാണ് നമുക്ക്. സ്പീഡൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഏകദേശം 6-7 ഡസന് 10 ഡസനടുത്തൊക്കെ നമുക്ക് കെട്ടാനോ കുത്താനൊക്കെ പറ്റും. വീട്ടമ്മമാർക്കൊരു സ്വയം തൊഴിലെന്ന് പറഞ്ഞ ഒരു അവരുടെ ജോലി കഴിഞ്ഞിട്ട് അവർക്ക് ഫ്രീ ടൈം ചെയ്യാൻ പറ്റുന്നൊരു പണിയാണ്. കണ്ടോ, ഏകദേശം ഇപ്പോൾ കുടയുടെ ഒരു 3/4% പണി കഴിഞ്ഞ്. ഇനി അവരെ കൊണ്ടുപോയിട്ട് അതിനൊരു ക്യാടിയിൽ ഈ ഹാൻഡിലും കൂടെ ഫിറ്റ് ചെയ്താൽ കുടയായി. കണ്ടോ, ഇതാണ് മാർക്കറ്റിൽ വരുന്ന കുട. ഇതുപോലെ യൂണിറ്റ് എടുത്ത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സാറ് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.